അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ഫിഷ് കറി വെച്ചാലോ? അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണത് നോക്കാം. അപ്പോൾ അമൂറാണ് കേട്ടോ ഇന്നത്തെ ഫിഷ് കറി. അപ്പോൾ അതിലേക്ക് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചുവന്നുള്ളി കുറച്ച് കൂടുതൽ, കുറച്ച് ഒരു പത്ത് ചുവന്നുള്ളി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ വേപ്പില എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് ചൂടാക്കാനാട്ടാ. അതേപോലെ തന്നെ തക്കാളി ഒന്ന് വഴറ്റി കൊടുക്കാനാണ്, തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ചെയ്യണത് ഇതേപോലെ പച്ചരക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇഞ്ചി കൂടാൻ പാടില്ല, വെളുത്തുള്ളിയും കൂടാൻ പാടില്ല കേട്ടോ. വെളുത്തുള്ളി രണ്ടെണ്ണം, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി പേരിന് ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് അതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ പച്ചമണം മാറി കിട്ടിയാലാണ് നമ്മുടെ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ ഒന്ന് കറി വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് പറയട്ടാ. നമ്മൾ തേങ്ങ അരക്കാതെ തന്നെ ഇതുപോലെ നല്ല ടേസ്റ്റിലുള്ള കറി വെക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അങ്ങനെ തക്കാളിയും ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കരുത് കേട്ടോ, വേപ്പില. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതേപോലെ ഒരു ടേബിൾ സ്പൂണ് കറിക്കനുസരിച്ചിട്ടുള്ള മുളക് പൊടി എടുക്കുക കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കണം, എന്നെങ്കിലാണ് നമ്മുടെ കറി ഒരു കളറായിട്ട് കിട്ടുള്ളൂ. ലാസ്റ്റൊക്കെ വരുമ്പോൾ നല്ലൊരു കളറിൽ കിട്ടുട്ടോ. അതേപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അപ്പോൾ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഒരു നാല് കാശ്മീരി, ഞാൻ മുളക് പൊടി കാശ്മീരി ചില്ലി പൊടി ഉണ്ടെച്ചെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായി വറുത്തെടുക്കുക. നല്ലൊരു മണമാണ് കേട്ടോ അതിൻ്റെ പേസ്റ്റ് തന്നെ. അപ്പം നമുക്ക് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വരുമ്പോഴാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ നേരം തന്നെ വഴറ്റി കൊടുക്കട്ടെ, കൈ എടുക്കാതെ തന്നെ വഴറ്റി കൊടുക്കണം. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എല്ലാ കറിയും നമ്മൾ ഒരേ ഇതിൽ വെക്കണേക്കാൾ നല്ലത് ഓരോ ഇതിലും വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്. ഇത് തേങ്ങ അരക്കാത്ത കറി പോലെ തേങ്ങ അരച്ചൊരു ഫീലും കിട്ടും, ഒരു ടേസ്റ്റും ഉണ്ട് കറിക്ക്. അപ്പോൾ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി മുളക് ഇട്ട് കൊടുത്താലും മതി. വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എത്ര ഒഴിച്ച് കൊടുത്താലും കറിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ.
കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിലും വഴന്ന് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചുവന്നുള്ളിയും മുളകും എല്ലാതും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണേക്കാളും നല്ലത് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ തിളച്ച വെള്ളം ഉള്ളത് കാരണം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഈ അരപ്പ് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. വലിയ ജാറിൽ തന്നെ, ഏത് ജാറിലാണ് നിങ്ങൾ അരക്കണമെന്ന് വെച്ചെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിക്കനുസരിച്ച് ഞാൻ ഇതിലൊരു പാത്രം കറി വെക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കറിക്കനുസരിച്ചിട്ട് എത്ര വേണ്ടതെന്ന് വെച്ചാൽ സവാള ഇട്ട് കൊടുക്കരുത് കേട്ടോ, ചെറിയ ഉള്ളി തന്നെ വേണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒക്കെ ചൂടാറി വറ്റിയതിന് ശേഷം ഈ അരപ്പ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ചുട. ഇതിലേക്ക് കൊടംപുളിയും അതേപോലെ തന്നെ മാങ്ങ ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിയിലേക്ക്. ഞാനിതേപോലെ തന്നെ മാങ്ങ ഫസ്റ്റിൽ ഇട്ട് കൊടുത്തിട്ടില്ല, പുളിവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൊടംപുളിയാണെങ്കിൽ ഇതിലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ പാനിലേക്ക് തന്നെ ഞാൻ അരച്ച അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ഇല്ലയെന്ന് വിചാരിച്ചാലും ഇതേപോലെ കറി വെച്ച് നോക്കട്ടോ, നല്ലൊരു ടേസ്റ്റി ആയിരുന്നു. നിങ്ങളിതുപോലെ ചെയ്തിട്ട് കമൻറ്റ് പറയണം. എപ്പോഴും കറി വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം മീട് വെച്ചെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ കറി വേവിച്ചെടുത്തിട്ടുവെച്ചെങ്കിൽ അതിൻ്റെ മുളകും മല്ലിയൊന്നും വെന്ത് കിട്ടില്ല. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ലാസ്റ്റ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കുറച്ച് ഒരു രണ്ട് മൂന്ന് നാല് കഷ്ണം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മാങ്ങ വേവിച്ചെടുക്കുക, അധികം തന്നെ വെന്ത് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മാങ്ങ വേവിച്ചെടുക്കണ കറിയും വെച്ചിട്ടുണ്ട്. ഒരുപാട് മീൻകറി ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ ചാനലാണ്.
അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും മാങ്ങയും കുടംപുളിയൊക്കെ കറി വെക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലും മാങ്ങ ഇട്ടാൽ അത്ര ടേസ്റ്റ് കറിക്ക് കിട്ടില്ല കേട്ടോ. കാരണം കുറച്ച് മധുരിപ്പുണ്ടാവും. കാരണം പുളിവെള്ളം പിന്നെ കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏറ്റവും ടേസ്റ്റ് ഇതിലേക്ക് കുടംപുളിയാണ് കേട്ടോ. അപ്പം മീൻ കറിയൊക്കെ നല്ല നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. മീനിട്ട് കൊടുക്കുക. എപ്പോഴും മീൻ കറിയിൽ മീൻ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മീൻ വറുത്തതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ കറിയും ചോറും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് തൂമിച്ച് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇനി ആവശ്യമുള്ളെങ്കിൽ നിങ്ങൾക്കൊക്കെ തൂമിച്ച് കൊടുക്കണം എന്ന് വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉലുവ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഉലുവ പൊട്ടിച്ചിട്ട് തൂമിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഉണക്കമുളകും ഉലുവൊക്കെ പൊട്ടിച്ച് വേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം അപ്പോഴും ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കറിക്ക്. ഞാൻ കുറച്ച് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മടിയും കൂടെ ഉള്ള കാരണം ഇനി കറിക്ക് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് ഉലുവ പൊട്ടിച്ച് പാന് വെച്ചിട്ട് ഉലുവ പൊട്ടിച്ച് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഉലുവ പൊട്ടിച്ചിട്ട് ഒരു ഉണക്കമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ കറി ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.